PANTHEERANKAVU ഗാർഹിക പീഡന കേസിൽ മകൾ മൊഴി മാറ്റിയത് ബാഹ്യസമ്മർദ്ദത്തെ തുടർന്നെന്ന വാദവുമായി പിതാവ് രംഗത്ത്. മകളെ കാണാനില്ല എന്ന് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും കേസ് ശരിയായ ദിശയിൽ മുന്നോട്ടു പോകുമെന്നാണ് പ്രതീക്ഷയെന്നും പിതാവ് പറയുന്നു.
കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് മകളെ കാണാൻ പോയപ്പോഴാണ് നെറ്റിയിൽ മർദ്ദനമേറ്റ മുഴകളും മൂക്കിൽ നിന്ന് ചോര വന്നതിൻ്റെ പാടുകളും മറ്റും കണ്ടതെന്നും ആദ്യം മർദ്ദന വിവരം മറച്ചുവെക്കാൻ ശ്രമിച്ച മകൾ പിന്നീട് എല്ലാം തുറന്നു പറയുകയായിരുന്നെന്നും പിതാവ് ജനം ടി വിയോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൽ പരാതി നൽകിയതെന്നും മറ്റ് സമ്മർദ്ദങ്ങളൊന്നും പരാതി നൽകാൻ ഉണ്ടായിരുന്നില്ലെന്നും പിതാവ് പറയുന്നു.
ഞങ്ങൾ ഇരുപത്തിയാറ് പേരാണ് അന്നവിടെ പോയത്. അതിൽ ആറേഴ് കുട്ടികൾ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും മുതിർന്നവരാണ്. അവരിത് കണ്ട് ഈ നെറ്റിയിലെ മുഴ, കഴുത്തിലെ പാടുകൾ, മൂക്കിൽ നിന്ന് രക്തം വാണതിൻ്റെ അടയാളങ്ങൾ, ചെവിയിൽ രക്തത്തിൻ്റെ പാടുകൾ, അത് ഞങ്ങൾ നേരിട്ട് കണ്ട് അവൾ പറഞ്ഞു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നമ്മൾ പരാതി കൊടുക്കുന്നത്. ഇത് ഡോക്ടേഴ്സിനും ബോധ്യം വന്നതല്ലേ. ഡോക്ടേഴ്സിൻ്റെ മൂന്ന് ഡോക്ടേഴ്സിൻ്റെ മൊഴിയെടുത്തിട്ടുണ്ട്.
രണ്ട് ദിവസമായി മകളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും മകളെ കാണാനില്ലെന്ന് കാട്ടി പോലീസിൽ പരാതി നൽകിയതായും ഇപ്പോൾ മൊഴിമാറ്റി നൽകിയത് ബാഹ്യ സമ്മർദ്ദം മൂലമാണെന്നും പിതാവ് ആരോപിച്ചു.
അവളുടെ പ്രതികരണം അങ്ങനെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഏതോ ഒരു സമ്മർദ്ദത്തിന് വിധേയമായിട്ട് പറഞ്ഞതായിരിക്കും എന്നാണ്. അല്ലാതെ അവൾ അങ്ങനെ മാറ്റേണ്ട കാര്യമില്ല.
മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകിയിട്ടുള്ളതാണെന്നും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് ശരിയായ ദിശയിൽ മുന്നോട്ടു പോകുമെന്നാണ് പ്രതീക്ഷയെന്നും മർദ്ദനമേറ്റിരുന്നതായി വൈദ്യപരിശോധനയിൽ വ്യക്തമായിരുന്നതായും പിതാവ് പറയുന്നു.
എട്ട് മണിക്കാണ് എൻ്റെ മൊഴിയൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ നടപടി പൂർത്തീകരിച്ചത്. അപ്പോൾ തന്നെ അത് മറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് അതിൻ്റെ ഇൻഫർമേഷൻ അയച്ചിട്ടുണ്ട്. ഊർജിതമായിട്ടുള്ള നടപടി സ്വീകരിച്ചിരിക്കും, എനിക്കതിൽ വിശ്വാസമുണ്ട്.
janam, Kochi.